മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി ഒക്കെ പാടിട്ടിൻ്റെ ഒരു മിക്സിങ് ഉണ്ട്. ഏ അപ്പോൾ നമ്മളെ മസാലകളൊക്കെ ശരിക്ക് വാടി വന്നപ്പോൾ കൈ വാരി വെച്ച ചിക്കൻ ആയിക്കിട്ടുണ്ട് മിക്സ് ആക്കാം കേട്ടോ. ഏ അങ്ങനെ ഒന്ന് മിക്സ് നല്ലപോലെ മിക്സ് ആക്കട്ടെ. ഒക്കെ നല്ലപോലെ മിക്സാക്കി ഒരു തുള്ളി വെള്ളം ഒഴിക്കാതെ ആ തിളക്കണ ഇറക്കിയിട്ട് വെള്ളം കേട്ടോ. ചെറിയ തീരുണ്ട് വേവിച്ചെടുക്കാനുള്ള പരിപാടി. ഇനി അടുത്ത് അങ്ങനെ നമ്മളെ കുക്കർ ഒരു വിസിലടിച്ചു. നമ്മളെ മോര് കറിക്കുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ പാടെ ചതച്ചത്, ഒരു അരമുറി തക്കാളി, കുറച്ച് സവോള. ഇതാണ് മോരുകളി മോര് കറീൻ്റെ ഇൻഗ്രീഡിയൻസ്. പല ആൾക്കാർ പല രീതിയിൽ ഉണ്ടാക്കും കേട്ടോ. നമ്മളിങ്ങനെ ഞാനിങ്ങനെ ഉണ്ടാക്കലേ. അങ്ങനെ നമ്മളെ ചിക്കന് റെഡിയായി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതാ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാ ചൂടായി വരുമ്പോഴേക്ക് കടുക് പൊട്ടിച്ചിട്ട് ബാക്കിയുള്ള പരിപാടികൾ. നിങ്ങളെ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കടുക് ചടപടാ ചടപടാ എന്ന് കടുകുകൾ പൊട്ടുന്നു. കടുകിൻ്റെ പൊട്ടൽ നിന്നിട്ട് പോകുന്നുണ്ട്. അതിക്ക് നമ്മളെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ പാടെ ചതച്ച് ഇതാദ്യം മൂപ്പിക്കണം. ഇതൊരു ബ്രൗൺ കളറാണ് കേട്ടോ. തൽക്കാലത്ത് എനിക്ക് നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് ബ്രൗൺ ആകാനൊന്നും സമയമല്ല. ഏ ആ ഒന്നുകൊണ്ട് വെന്തോട്ടല്ല, എന്നാലും മറ്റേതിപ്പോൾ മോര് ഇതിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം നിൽക്കില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ വേകട്ടെ. കുറച്ച് സബോള, ലേശം ഉപ്പിട്ടാൽ നന്നാവും തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മളെ മോര് കറിക്കുള്ള മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഇവിടുത്തെ കട്ടത്തൈരാണ്. നാ പാക്കറ്റല്ല, മറ്റേ ഇത് എന്താ പറയുക, ഡപ്പയിൽ വരുന്ന തൈര് ഞാനൊരു കുപ്പിയിലാക്കിയിട്ട് വെള്ളമൊഴിച്ച് മോരാക്കി നല്ല ഷേക്ക് ചെയ്തിട്ട് റെഡിയാക്കി. അപ്പോൾ ഇനി ഇതിലേക്ക് ഈ ഇൻഗ്രീഡിയൻസിലേക്ക് തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഒരാവി വരുമ്പോൾ അവരെ ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ വാങ്ങി വെക്കാം.
മഞ്ഞപ്പൊടി കുറച്ച് കമ്മി ഉണ്ടോയെന്നൊരു സംശയമുണ്ട്. ഇങ്ങനെ ഇളക്കിയിട്ടേ ആവി വ- തിളയ്ക്കാൻ പാടില്ല. തിള- തിളച്ച് കഴിഞ്ഞാൽ പിരിയും. ആവി വരുമ്പോൾ, അതായത് കാച്ചി വരിക എന്ന് പറയും. കാച്ചിലിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒറ്റ വാങ്ങി വെക്കൽ. ആ, അത് മതി. ഇതിലേറെ ആയാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഒരു തുള്ളി വെള്ളം ഒഴിക്കായിട്ട് തന്നെ വെച്ച വെള്ളം കണ്ടങ്ങൾ. ഏ അത്യാവശ്യം എരിവുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. നാളെ, ഇന്ന് രാത്രി, നാളെ ഉച്ചയ്ക്ക് വരെ പോകും. മോര് കറി റെഡി, ചിക്കൻ കറി റെഡി. ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടോ.